ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
കോതമംഗലത്ത് രണ്ടാം കൂനൻ കുരിശ് സത്യത്തിന്റെ അഞ്ചാം വാർഷികം ആഘോഷിച്ചു. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലാണ് രണ്ടാം കൂനൻ കുരിശ് സത്യത്തിന്റെ അഞ്ചാം വാർഷികം ആഘോഷിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ആറാം തീയതിയായിരുന്നു രണ്ടാം കൂനൻ കുരിശ് സത്യം നടത്തിയത്. സൂര്യചന്ദ്രന്മാരും ഭൂമിയും ഉള്ളിടത്തോളം കാലം ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ മറക്കുകയില്ല എന്ന പൈതൃക പ്രതിജ്ഞയെ ആവർത്തിച്ച് സത്യവിശ്വാസത്തെ ഏറ്റുചൊല്ലി ഉറപ്പിച്ചു. മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവ കാലം ചെയ്തപ്പോൾ സ്വയം പ്രകാശിച്ച കൽക്കുരിശിൽ ആലാത്ത് കെട്ടി അതിൽ പിടിച്ചു നിന്ന് വിശ്വാസികൾ മൂവാറ്റുപുഴ മേഖല മെത്രോപ്പൊലിത്ത മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനി ചൊല്ലിക്കൊടുത്ത സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി.
മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവ കാലം ചെയ്തപ്പോൾ സ്വയം പ്രകാശിച്ച കൽക്കുരിശിൽ ആലാത്ത് കെട്ടി പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ പൂർവികർ ഏറ്റുചൊല്ലിയ സത്യവിശ്വാസത്തെ ഞങ്ങളും ആവർത്തിച്ചു പറയുന്നു. സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം
ചന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം
പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ
പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ
ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും
ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും
ഒരു നാളും മറക്കുകയില്ല.
ഒരു നാളും മറക്കുകയില്ല.
ഞങ്ങളുടെ പൂർവിക പിതാക്കന്മാർ
ഞങ്ങളുടെ പൂർവിക പിതാക്കന്മാർ
പൈതൃകമായി
പൈതൃകമായി.
മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവരിൽ, ഫാദർ ജോസ് തച്ചേതുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലിവേലിൽ, ഏലിയാസ് കീരംപ്ലായിൽ, സലീം ചെറിയാൻ മാലിൽ, ബേബി പറേക്കര, ബിനോയ് തോമസ് മണ്ണഞ്ചേരിയിൽ, എബി ചെലാട്ട്, ഡോക്ടർ റോയ് മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.
യാക്കോബായ സുറിയാനി സഭയുടെ സത്യവിശ്വാസത്തിന്റെ വലിയ അടയാളമായിരിക്കുന്ന കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി പരിശുദ്ധനായ എൽദോ മോർ ബസേലിയോസ് ബാവായുടെ തിരുക്കബറാൽ അനുഗ്രഹീതമായ നമ്മുടെ ഇടവക ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. രണ്ടാം കൂനൻ കുരിശ് സത്യം മലങ്കര സഭയുടെ മക്കൾ.
News bureau, Kothamangalam.